ഹായ്, അപ്പോൾ ഇന്ന് എല്ലാവർക്കും KMD ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു മാമൻ നമ്മൾ വരുന്ന വഴിക്ക് വല വീശുന്നുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ വീശി തന്നെ മാമൻ കുറേ പൂമീനെ കണ്ടിട്ടാണ് വീശിയത്. നല്ല രീതിക്ക് പൂമീൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ചെറുതാണ്, കുറച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കിടിലൻ മീനാണ് പൂമീൻ, വള്ളിപ്പൂമീൻ, അങ്ങനെയൊക്കെ കുറേ പേരുകളുണ്ട് ഇതിന്. സംഭവം അടിപൊളി സാധനമാണ്, സെറ്റ് മീനാണ്. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് ഫിഷിങ്ങിനായിട്ടുള്ളത് നമ്മുടെ നവാസ് അലി ഖാനുണ്ട്, അതുപോലെ തന്നെ ബാപ്പു എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, നമ്മളെ സജിനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെയാണ് ഫിഷിങ്ങിന് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ടിട്ട് നോക്കാം. നല്ല രീതിക്ക് വെള്ളം നല്ല ഏറ്റം തട്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ചാളയാണ് ബൈറ്റായിട്ടുള്ളത്. അപ്പോഴെന്തായാലും നമ്മളെ ഇന്നത്തെ ടാർഗറ്റ് എന്ന് പറയുന്ന വെള്ളവാള, ആറ്റുവാള വെള്ളവാളയ്ക്ക് വേണ്ടിയിട്ടാണ് എറിയുന്നത്. എന്നും കിട്ടുമെന്നറിയില്ല. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് വീണ്ടും വരുന്നത്. വെള്ളവാള കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ നല്ല സൈസ് വെള്ളവാള കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഏകദേശം 15-20 കിലോയൊക്കെ ഉള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് അടിക്കുന്നത്. അപ്പോൾ വെള്ളവാളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ്. നല്ല കാറ്റുണ്ട്, നമുക്ക് നോക്കാം.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഹലോ ഗായ്സ്, ഇതൊരു യമണ്ടൻ സാധനമാണെന്നാണ് തോന്നുന്നത്. കണ്ടോ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടാ, ചൂണ്ട നല്ല വെട്ടൽ വെട്ടുന്നുണ്ട്. അവസ്ഥ പിടിയടാ. ഞങ്ങളിവിടെ വന്നിട്ടിപ്പോ ഏകദേശം ഒരു 20 മിനിറ്റ് ആവത്തേ ഉള്ളൂ. അതിനു മുമ്പേ തന്നെ ഫസ്റ്റ് അടി അടിച്ചിട്ടുണ്ട്. അല്ല, ഇത് എന്താണ് സാധനമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പരിശ്രമം മൊത്തം. കാണാൻ പോകുന്ന അറിയാ പോയാ
അപ്പോഴെന്തായാലും അതിന് ഭാഗ്യമല്ല, നമ്മളെ ചട്ടിയിലാവാൻ അതിന് ഭാഗ്യമില്ല. നല്ല ഒരു ഹെവി സൈസായിരുന്നു സാധനം. നല്ല രീതിക്കുള്ള ഫൈറ്റിംഗ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു നല്ല ഒരു ടൈം നമ്മളതിട്ട് കഷ്ടപ്പെടുത്തി. പക്ഷേ സാധനം അവസാനം പൊട്ടിപ്പോയി. വെള്ളവാളയായിരുന്നു, സംഗതി അടിച്ചു പോയി.
പോയാ. ശേ, അങ്ങനെ കുറച്ച് ക്ലിപ്സ് ഒക്കെ നമുക്ക്.
ഇത് കേട്ടോ, നമ്മുടെ ലേശം ഒന്ന് ശ്രദ്ധ മാറിപ്പോയി. ഇവിടെ കളിയും ചിരിയായിരുന്നു. അതായത് കേട്ടാ സ്പ്രിങ് പോലെ ആക്കിയിട്ട് ഇത് ഇത്രേ വലിയ ചൂണ്ടയാണ്, 9 നമ്പർ വലിയ ചൂണ്ടയാണ്. ഇത് അതിനെ കാട്ടിച്ച് 120-ന്റെ നൂലിനെ കാട്ടിച്ച് നാശ കോടാലിയാക്കി കളഞ്ഞു. ഒന്ന് വലിയ ഫ്രണ്ടിലോട്ട് വരണാണ്ടാണ് ഓടിപ്പോയത്. പക്ഷെ അതാ ഈ പരുവാക്കിയിട്ട് പോയി. ഒരെണ്ണം അല്ലാതെ
ഓക്കെ
മെനയാത്ത പോലെ തന്നെ കേട്ടോ. എല്ലാം കിട്ടില്ല കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ വന്നപ്പോ നല്ല ശാന്തമായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പൊ അതാ ഭയങ്കര കാറ്റായി. വലക്കാരും എല്ലാവരും ഇറങ്ങിയിട്ടാണെങ്കിൽ ആകെ ഇടങ്ങേറായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. ഒരു ഹെവി സ്ട്രൈക്കാണ് കിട്ടിയത്. അത് പൊട്ടിച്ച് പോവുകയും ചെയ്തു. രണ്ടും പോയി. നല്ല സൈസ് മീനായിരുന്നു. ഇപ്പൊ ഇങ്ങനെ താട്ട എല്ലായിടും അതാ അവിടെ കുത്തി ഇരിപ്പുണ്ട്, വരി വരിയാ ഇരിപ്പുണ്ട് കൈച്ചൂട്ടയൊക്കെ ഇട്ടിട്ട്. അതാ വെള്ളം കണ്ട അടിക്കണ അടിയുണ്ടാ, തിര അടിക്കണ പോലെ. ഇത് ഭയങ്കര കാറ്റായി പോയി. എന്തായാലും നോക്കാം.
ഗായ്സ്, നമ്മളെ നെക്സ്റ്റ് അറ്റംപ്റ്റ് ഇവിടെ നവാസൊക്കെ ഇപ്പം ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ, രണ്ടാമത്തെയാണ്. പോയോ? അയ്യോ പൊല്ല് സംഭവം.
വീണ്ടും കൊണ്ടുപോയി.
ഹലോ ഗായ്സ്, എത്ര വേണ്ടല്ലേ? Hello guys.
അടിക്കോ? Hello guys, welcome to Ooty, nice to meet you.
ഓ എടുത്തോ എടുത്തോ എടുത്തോ.
അടിക്കണേ മാത്രം എടുത്താ.
ഗായ്സ്, നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറോളമായി ഇന്ന്. ഓ my God, ഇത് കണ്ട കണ്ട
Oh my God.
ആ ചൂണ്ട വളയുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം മീൻ്റെ വലിപ്പം.
ഞാനുണ്ട്.
നോക്കിയോ, രണ്ടുപേരാണ് ഇന്ന് പിടിക്കുന്നത്. അടിച്ചിട്ടുണ്ട്. നല്ല മുട്ടൻ സാധനമാണെന്ന് തോന്നുന്നു. നോക്കാം. അയ്യവ അയ്യവ അയ്യവ.
ഈയാൻ പറ്റ, ഈയാൻ പറ്റ. ആ മള മള മള
My God guys, is a big fish, big fish.
മള മള മള
Wow wow, the fantastic guys.
മള. ഇതാണ് മള മള.
ഇതാണ് മുളകല്ലേ മോനെ.
ഒരു ടേസ്റ്റാണ് മണത്തില്ല.
ഇതേതാ ഇപ്പൊ അടിച്ചേ ഉള്ളു.
മള
കടിച്ചാ കടിച്ചാ.
കടിച്ചടാ, കടിച്ച്.
നോക്കി നോക്കി നോക്കി. അയ്യോ,
വിട്ടുകൊടുക്കല്ലേ.
200 രൂപയോടെ നീ പിടിച്ചോ.
വേണോ? അടിക്കട്ടാ.
നോക്ക് നോക്ക്. കടിക്കണ കടിക്കണ്ട.
വേണ്ട, ഇത് മതി മതി മതി.
മതിറ മതിറ സജനെ, ഒരുപാട്.
എനിക്ക് അത്ര ദേഷ്യം. കാക്ക കടിച്ച്. ഇനി അടി.
ഗൈസ്, ഇത് കണ്ടോ, ഇതൊരു ഒന്നൊന്നര സാധനമാണ്.
മള
ഇതിൻ്റെ പേര് മളാൻ എന്നാണ്. മളാൻ. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത വിവിധ തരം സാധനങ്ങളാണ് നമ്മൾ ഈ കായലിൽ നിന്ന് പിടിക്കുന്നത്.
നവാസേ, എടാ കത്തിച്ച് എടുത്തോണ്ട് വാടാ.
എൻ്റെ ഒരു ഫ്രണ്ട്സാണ്, അവൻ വേറെ ഒരു വീഡിയോ പിടിക്കുകയാണ്.
ഞാൻ അടിക്കാം.
പുള്ളിക്കാരൻ്റെ കൈ കടിച്ച് പറിച്ചു കളഞ്ഞു. നോക്കിയേ, ഇതുണ്ടോ ഇതുണ്ടോ കടിച്ച്.
കംപ്ലീറ്റ് കടിച്ച് മുടിച്ചളഞ്ഞ് എല്ലായിടവും കടിച്ച് പറിച്ച് കംപ്ലീറ്റ് നേർന്നു.
അതെ അതെ അതെ. നമ്മൾ ഈ ചൂണ്ട ഇതിൻ്റെ കുരുക്ക്, ഇത് വായിൽ നിന്ന് കുരുക്ക് എടുക്കുന്ന ഒരു
കാക്ക കാണിക്കേ.
ചേർത്ത് വെച്ചിട്ടുണ്ട്.
സന്ദർഭത്തിലാണ്, ആ സമയത്താണ് ഇതിൻ്റെ കടി കിട്ടിയത്. ഒരു വല്ലാത്തൊരു കടിയാണ്.
ചൂണ്ട മാറ്റി. ഇവിടെ ഇവിടെയൊക്കെ എല്ലാം പോയിടാ.
നല്ല നല്ല രീതിയിൽ കടിച്ചിട്ടുണ്ടോ നോക്കൂ.
കൈ എവിടെ കടിച്ചത്, എവിടെ കടിച്ചു.
ഇല്ല ഇല്ല ഇല്ല, നല്ല അത് കഴിച്ചാൽ.
വേണ്ട, മതി, വേണ്ട, കാണിക്കണ്ട.
പക്ഷെ നമുക്ക് ഇത്രയും, അതായത് നമ്മളിത് ഒരു 2-2.5 മണിക്കൂർ നേരം വെയിറ്റ് ചെയ്ത് കിട്ടിയ സാധനമാണ്.
ഇതാണ് ഒരു വള
ഒരു ഒന്നൊന്നര സാധനമാണ് ഗൈസ്. ഒന്നൊന്നര എന്ന് വെച്ചാൽ മുട്ടൻ സാധനം.
വള
കണ്ടോ കണ്ടോ, അതിൻ്റെ നീളം കണ്ടോ?
ഗൈസ്, വള
Heavy.
മറ്റേ സഞ്ചിയുടെ
Oh my god guys,
guys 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 guys.
ഇതാ നോക്കൂ, നമുക്ക് രണ്ടാമത് അടിക്കുന്ന, രണ്ടാമത് എന്താണെന്ന് അടിക്കുന്നതെന്ന് അറിയത്തില്ല, നോക്കാം.
കുഞ്ഞുമോളായി.
ഇതാ മുള തന്നെ. ഓക്കെ ഓക്കെ, കണ്ടോ, ഇതാണ് നമ്മളെ ഫിഷ് ഹണ്ടർ.
ചെറു ചെറു കുഞ്ഞു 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 ഫിഷ് ഹണ്ടർ ഞാനാണേ കൂടാ. ചെറുതല്ല ചെറുതല്ല ചെറുതല്ല.
ചെറുതല്ല. ഇത് നോക്കിയോ നോക്കിയോ, അയ്യോ.
ഞാൻ പിടിച്ചോളാം, പറഞ്ഞാൽ ഞാൻ പിടിച്ചോളാം. അവിടെ പൊക്കി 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 പൊക്കി.
ഇപ്പം നമ്മൾ വന്നിട്ടിപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ 2-2.5 മണിക്കൂർ ആയതിനു ശേഷം ഇതൊരു 10-15 മിനിറ്റിന് ശേഷം കിട്ടിയ സാധനമാണ്.
വാവ്, ഇത് സൂപ്പർ സാധനം, അടിപൊളി സാധനം, അടിപൊളി.
കിടിലം സാധനം, കിടിലം കിടിലെന്ന് വെച്ചാൽ കണ്ടോ കണ്ടോ, അതിൻ്റെ നീളം നിങ്ങൾ നോക്കുക, കണ്ടോ, സെറ്റ് സാധനമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
കിടില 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 കിടില.
നേരത്തെക്കാളിലും കുറച്ചും കൂടെ നീളവും അതിനേക്കാളിലും കുറച്ചും കൂടെ വലിപ്പം കൂടെ ഉള്ള സാധനമാണ് കിട്ടിയിരിക്കുന്നത്.
ചൂണ്ട ചൂണ്ട.
കണ്ട, ഇത് നമ്മൾ ഫിഷ് ഹണ്ടറിൻ്റെ ഹെൽപ്പറായിട്ട് വരും.
ഫിഷ് കണ്ടറിനെ മാറ്റി, ഫിഷ് കണ്ടറെ മാറ്റിയോ, ഫിഷ് കണ്ടറെ മാറ്റിയോ.
ഓക്കെ, ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അല്ല കണ്ടോ കണ്ടോ, ഇത് അത് അത്രയും നമ്മൾ ഹൈറ്റിന് പൊക്കിയിട്ട് പോലും അതിൻ്റെ നീളം കണ്ടോ, അത് ഇപ്പോഴും അതൊരു ചുരുങ്ങിയ ഭാഗത്തിലാണ് നിൽക്കുന്നത്. കറക്റ്റ് നീളത്തിലല്ല അത്.
നീ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തോ.
ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളിപ്പം അതിൻ്റെ ചൂണ്ട അതിൻ്റെ വായിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ഇതാണ് നിങ്ങൾ കാണുന്നത്.
എന്തൊരു ചൂണ്ടെടുക്കുകയാണ്, റിലീസിങ് ആണ്, റിലീസിങ് ടൈമാണ്.
കണ്ടോ, അത് ഇങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത്. കണ്ടോ, നമ്മളിപ്പം കടിച്ച നല്ല രീതിക്ക് കടി കിട്ടിയിട്ടുണ്ട്.
നേരത്തെ ഒന്ന് തെറ്റിപ്പോയി എന്നെ കടിച്ച്.
പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റരുതെന്നാണ്.
അവിടെ തറയിട്ടാണ്
കണ്ടോ കണ്ടോ കണ്ടോ,
അയ്യോ,
ശരി, അങ്ങനെ അടിക്കുക. നിങ്ങൾ തറയിടണം എങ്കിൽ വന്നു
നേരത്തെ കിട്ടിയതിനെക്കാട്ടിലും നല്ല സൂപ്പർ സാധനമാണ് ഇപ്പോൾ.
രാജവമ്പാലേ.
രാജവമ്പാലേ,
അതെ അതെ, രാജവെമ്പാലയാണോന്ന് പോലും സംശയിച്ചു പോകും. അത്രയും കിടില കിടില സാധനമാണ് കിട്ടിയിരിക്കുന്നത്.
പോടാ പോടാ.
കണ്ടോ കണ്ടോ ഗൈസ്, ആള് അതിൻ്റെ ഹൈറ്റിനെക്കാട്ടിലും എത്രയും പൊക്കിയിട്ടാണ് വെച്ചേക്കുന്നത്.
അളെ തിരിച്ചു വെച്ചിറ, അതിൽ ബാക്കിൽ പട്ടിയുണ്ട്. അളെ തിരിച്ചറ മക്കളെ, തിരിച്ചറ.
എന്നിട്ട് പോലും തറയിൽ എങ്ങനെ ഇങ്ങനെയോ ഇങ്ങനെ എടുക്കുന്നു.
ആ പോട്ടെ.
രാജവമ്പാല.
കണ്ടോ കണ്ടോ കണ്ടോ, ഇത് ഒന്നൊന്നര സാധനം. നേരത്തെ കിട്ടിയത് ഒന്നുമല്ല എന്നുള്ള രീതിക്കുള്ള സാധനമാണ് ഇപ്പോൾ രണ്ടാമത് കിട്ടിയേക്കുന്നത്. സൂപ്പർ സാധനം.
അതെ, പട്ടിയുണ്ട് കേട്ടാ ബൈക്കിൽ.
പട്ടി not touch my പട്ടി.
ഒരടി നിങ്ങൾ ഇട്ടില്ല, അത് അടിക്കാൻ തറ ഇട്ടണം.
ഓക്കെ,
നല്ല അടി അടിക്കും. എനിക്കൊരു കാക്ക നിങ്ങളെ കളിച്ചതിന്റെ വാശി ഒരു തട്ട്
അയ്യവ.
എടേ, നേരത്തെ കിട്ടിയതിനെക്കാട്ടി വലിവുണ്ട്.
തട്ട് വലുത്.
കുറെ കൂടെ വലുതാ അതിന്.
കുറച്ചുകൂടെ വലുതാണിത്.
നിങ്ങളെ നേരത്തെ കടിച്ചാലൊക്കെ ഒരു തറയിട്ടൊക്കെ ഒരടി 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 ഒരടി.
കടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല, അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല, അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല, അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല.
ഇല്ല, ഒരടി അടിക്കണം എനിക്ക്. ഇല്ല, വേണ്ട, ഒരടി അടിക്കണം.
ഇത് എന്തിരുടെ ഇത് വളഞ്ഞ് പുളഞ്ഞത് എന്തിരുടെ ഇത്?
എടാ എടാ, അടിക്കില്ല അടിക്കില്ല.
ഇല്ലെങ്കിൽ തറയിട്, ഞാൻ ഒരു അടി അടിക്കട്ടെ. കാരണം നിങ്ങളെ അത്രയ്ക്ക് ഉപദ്രവിച്ച്
ഉണ്ടാറ്റുള്ള വെച്ചോ.
കടുവി
ഉപദ്രവിച്ച് കടിച്ച് നിങ്ങളാ.
ഇതുവരെ കടിമീൻ മീനില്ലല്ലേ?
മറ്റേത് വീണില്ല.
കടി ഒരെണ്ണം കിട്ടി, ഒരു കടി കിട്ടി.
അല്ല, എനിക്കൊരു കടി കിട്ടി.
കടി കിട്ടിയെന്നല്ല, കടിമീനെന്നാ
അല്ല അല്ല,
കടിമീൻ മറ്റേത് കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല.
അത് ഇതുവരെ അടിച്ചില്ലല്ലേ? ഇതാറ്റുള്ള, ഇതാറ്റുള്ള സാധനം, ഇത് പക്കാറ്റുള്ള.
വെള്ളം കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല.
ആറ്റുവാള ആറ്റുവാള.
ഒന്ന് തറയിടൊക്കെ ഒരടി.
വെള്ളം ഇത്ര ഉള്ള കിട്ടിയാൽ ഇവിടെ മൊത്തം എടുത്ത് മറിക്കും.
അത് കടിമീൻ. ആ ഇടയ്ക്ക് അതാണ് ചുമ്മാ ഇറങ്ങി കിടക്കണം.
ഇതിപ്പോ കിട്ടും നമുക്കിത്.
അല്ല, ഒരു ഈ തുടക്കം മഴയേറെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അതുണ്ടായിരുന്നു, പിന്നെ അത് പോയി.
ഒന്ന് തറയിട, ഒരു തറയിട്, ഒന്ന് തറയിട്.
ഞാൻ ഇന്നാ പറഞ്ഞത്, അവരുടെ കലക്ക.
ഇതാ
എന്തൊരു ശശിയാ
ആ കുത്തു
രണ്ടാമത്തെ സാധനം നമ്മളിതാ വലയ്ക്കകത്തോട്ടാക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 6-7 മണിയായി, നല്ല ഇരുട്ടി വരുന്നുണ്ട്.
അടിക്കരുത്.
നമ്മളിപ്പോൾ വന്നിട്ട് 2-3 മണിക്കൂറിന് ശേഷം കിട്ടിയ സാധനങ്ങളാണ്. അപ്പോൾ ആദ്യമേ ആ ഒരു പിന്നെ ആറ്റുവാളല്ലേ ഇത്, ആറ്റുവാള കിട്ടിയതിന് ശേഷം ഒരു 10-20 മിനിറ്റിന് ശേഷം അടിച്ച രണ്ടാമത്തെ വാളയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
കടിവാള ആറ്റുവാള
രണ്ടെണ്ണം ആ സാധനത്തിന് വലയ്ക്കകത്തുണ്ട്, കണ്ടോ
താത്ത ഹാപ്പി കാക്ക കാക്കാ. ഓ, ആ കോളെടുത്താണ്ടാന്ന്.
സംഭവം.
നമ്മളെ ചെറുക്ക ഒരു മീനെ പിടിച്ചിട്ടുണ്ട്. മനഞ്ഞലിനെയാണ് പിടിച്ചേക്കുന്നത്. അയ്യേ, പോയി ചത്തലട ഇറക്ക. ഓ, നോക്കിയാണ് ഞെടിമീനെന്ന് പിടിച്ചേക്കണ നോക്കിയാണ്.
നെടുമീ,
ഹേ, അയ്യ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 േ,
ഓ നെടുമീ, അല്ല പിന്നെ എന്താ പറയാ?
മാക്കറി നെടുമീനായിപ്പോയി.
എന്ത് കട്ട് ചെയ്യാൻ പറ്റത്?
കളയണ്ടാ. ഇവ എൻ്റെ
ഗ്യാസ്, ഇത് this is മൂന്നത്തെ നെടുമീൻ.
നെടുമീൻ,
നെടുമീൻ നെടുമീൻ ഇംഗ്ലീഷിൽ എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞില്ല.
കാരൽ മീൻ.
കരൽ മീനാ. ഓക്കെ, ഇത് വെരി ചോട്ട. അയ്യേ, ലൈറ്റ് പോലെ.
അതിലിട്ടോ.
ഓക്കെ, ഇത് നാളത്തെ ഈ കായലിൻ്റെ വാഗ്ദാനമായിരുന്നു. പക്ഷേ ഇന്നിപ്പോഴേ നമ്മളെ കയ്യിൽ പിടിപെട്ടു. എങ്കിലും കുഴപ്പമില്ലാത്ത ഒരു ചെറിയ നെടുമീൻ.
ഞാൻ ഒരു നെടുമീനെ പിടിച്ചെടുത്തു.
ചിലപ്പോൾ നമ്മൾ ഇതിനെ തിരിച്ച് കായലിൽ തന്നെ വിടും, എങ്കിലും കുഴപ്പമില്ല.
പള്ളി പറഞ്ഞാൽ മതി, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കിണറ്റിയിടും.
കൊള്ളാം, നല്ല നൈസ് സാധനം കേട്ടോ. വലിയ നീളമൊന്നുമില്ല, എങ്കിലും ചെറുത്.
കുപ്പിയിലാക്കാൻ പാ.
സംഭവം രംഗചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും കേട്ടോ. നമ്മൾ നെടുമീൻ, ചെറിയൊരു നെടുമീൻ്റെ കുട്ടീനെ പിടിച്ച് കുപ്പിയിലാക്കിയാണ്. നമ്മൾ നാളെ വീട്ടിൽ കണ്ടോ.
ഓ, ഇതാണ് എൻ്റെ കൈ കുട്ട വെച്ചാണ് കൈ. എനിക്ക് വെള്ളം എടുക്കട്ടെ. അവന്
ഇത് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി കിണറ്റിലിട്ട് വളർത്തി
വലുതാക്കി കറി വെച്ചാൽ
വലുതാക്കിയിട്ട് അവസാനം നമ്മൾ എന്നെ തിന്നും.
ഇതുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന, അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ മൊത്തം ഈ കല്ല്, ഈ കാണുന്ന കല്ലിൻ്റെ മുകളിൽ വരെ വെള്ളമായിരുന്നു. ഇപ്പോൾ വേലി ഇറക്കമാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത്ര വേലി ഇറക്കം തന്നെയല്ലേ?
ഇറക്കം ഇറക്കം
ഡെഫിനറ്റ്ലി വേലി ഇറക്കമാണ്. കണ്ടോ, ഇത്രയും ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നിസ്സാര വെള്ളമല്ല. ഇത് കണ്ടോ, ഇത്ര ഇവിടുന്ന് ഇത് ഈ നമ്മൾ നിൽക്കുന്ന ഈ ടോപ്പിൻ്റെ അതുവരെ വെള്ളം ഉണ്ടായിരുന്നു.
കല്ലിൻ്റെ ഉയരമുണ്ടാവും.
ഇപ്പോൾ നോക്കി 7:30 മണിയായി. അപ്പോൾ വെള്ളം ഫുൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഇല്ലില്ല, കുറച്ച് ഒരു രണ്ടടിക്ക് വേണ്ടി ഇറങ്ങി.
ഇറങ്ങിപ്പോയിട്ടുണ്ട്. അത് നിസ്സാര വെള്ളമല്ല. കണ്ടോ,
അതിനെ ചവിട്ടരുത്. വേണ്ട, തുരസി, നമ്മളെ തുരസി ഇരിക്കും.
നമ്മൾ നേരത്തെ പഠിച്ച രണ്ട് മറ്റേ ആറ്റുവാളയാണ്.
അടപ്പ്.
ഒന്ന് അടപ്പം. അതിനുശേഷം നമുക്കൊന്നും അടിച്ചിട്ടില്ല. നമ്മൾ വെയിറ്റിംഗ് ആണ്.
I am waiting.
I am waiting. കിട്ടിയാ കിട്ടിയാ?
ചെറുക്കെന്താ അടുത്തൊരെണ്ണത്തിനെ കൂടെ പിടിച്ചിട്ടുണ്ട്.
അടുത്ത ചെറുക്കനാണ്.
അയ്യോ, സെയിം സാധനം,
യെസ്, വളർത്തണമല്ലോ നമുക്ക് ഇതിനെ.
സെയിം ടു സെയിം same സാധനം.
Same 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 same.
വീണ്ടും ഒരു ന്യൂട്ടാച്ചി ഇതിനെ മീനെ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നല്ല വൈകി നമ്മൾ കിട്ടിയ നെടുമീനെ കൊണ്ട് ടാങ്കിലൊക്കെ ഇട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് ഇവിടം കൊണ്ട്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ആകെ ഇടങ്ങേറാക്കി കളഞ്ഞു. അങ്ങനെ എന്തായാലും നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും പാക്കപ്പ് ചെയ്ത് ഇപ്പോഴും നല്ല മഴക്കോൾ കിടക്കുകയാണ്. ഏകദേശം മണി ഒരു 9:30 9:45. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക.